കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. Koothuparamba സമരപോരാളി പുഷ്പന്റെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് DYFI wadakkanchery മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. DYFI മുൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം MJ Binoy യോഗം ഉദ്ഘാടനം ചെയ്തു.
കൂത്തുപറമ്പ് സമരപോരാളി പുഷ്പന്റെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് DYFI wadakkanchery മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വടക്കാഞ്ചേരിയിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. DYFI മുൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം MJ Binoy അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
DYFI വിദേശ രാജ്യങ്ങളിലെ പ്രഗത്ഭരായ ഡോക്ടർമാർക്ക് സഖാവ് പുഷ്പന്റെ കേസ് ഷീറ്റ് അയച്ചു കൊടുത്ത് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ചികിത്സ നടത്താൻ വേണ്ടി സൗകര്യമുണ്ടാക്കി കൊടുത്തു.
DYFI മേഖലാ പ്രസിഡന്റ് സുഷി ജിബ്സൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CPIM Vadakkanchery area committee അംഗം TR Rajith, DYFI block vice president MM Mahesh, CPIM Vadakkanchery local secretary Jithin Jose, local committee അംഗങ്ങളായ MU Suresh, AS Surendran, PK Sadasivan, DYFI മേഖലാ കമ്മിറ്റി അംഗങ്ങളായ അഭിരാമി അനൂപ്, സിജി ഫ്രാൻസിസ്, ആകാശ് PS, Shahid, DYFI മേഖലാ സെക്രട്ടറി MR Ananthu, മേഖലാ കമ്മിറ്റി അംഗം ആര്യ PS തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Vadakkanchery.